ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പം കുറച്ച് ചക്ക വാങ്ങിച്ചു. ഇത് 1 കിലോ ചക്കയാണ്. 1 കിലോ ചക്കയ്ക്ക് 150 രൂപ. നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്ന ചക്ക ഇവിടെ നമ്മൾ വില കൊടുത്ത് വാങ്ങുകയാണ്. അപ്പം ആ ചക്ക കുറച്ച് ഞങ്ങൾ കഴിച്ചു, ബാക്കി ഇരിക്കുന്ന വെച്ച് ചക്കയപ്പം ഉണ്ടാക്കാം. അപ്പോൾ അത് ഞങ്ങൾ നല്ലതുപോലെ മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി എടുക്കാം, അരിപ്പൊടി എടുക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഗോതമ്പ് പൊടി, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഗോതമ്പ് പൊടി, അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും തേങ്ങ തിരുകിയതും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയുടെ പേസ്റ്റും പിന്നെ മധുരത്തിനാവശ്യത്തിന് ശർക്കരയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഉപയോഗിക്കാം. അത് നമ്മൾ ചക്ക അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാം. ഞാനിവിടെ അല്ലാതെ മിക്സ് ചെയ്യുന്ന സമയത്ത് ശർക്കര ചേർക്കുന്നുള്ളൂ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ചേർക്കുക. ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഴയിലയിലോ വാഴയിലയിലോ ആക്കി പരത്തിയെടുക്കാവുന്നതാണ്. നിങ്ങളിത് എടുക്കുന്നതിന് മുമ്പ് ഒരല്പം വെള്ളത്തിൽ നമ്മുടെ കൈ ഒന്ന് കഴുകിയതിന് ശേഷം എടുത്ത് പരത്തുകയാണെങ്കിൽ കയ്യിലിത് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം ദാ ഞാൻ ഇതേപോലെ ബോൾ പോലാണ് ആക്കിയെടുക്കുന്നത്, നമ്മുടെ കൊഴുക്കട്ടയൊക്കെ പോലെ. കാരണം ഇവിടെ ഇല കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ ഇതേപോലെ ബോൾ പോലെ ആക്കിയെടുക്കുന്നുണ്ട്. ദേ അതെല്ലാം കൂടി ഞാൻ ബോൾ പോലെ ആക്കി വെച്ചതിന് ശേഷം കാണിക്കാം. ദേ ഞാൻ അതെല്ലാം ഇതേപോലെ ആക്കി നമ്മുടെ ഇഡലിക്കുട്ടകത്തിൽ വെച്ച് ആവി കയറ്റിയെടുക്കാം. ചക്കയപ്പം റെഡി ആയിട്ടുണ്ട്. കുറേ നേരം ഇതിനകത്തിരുന്നതിന് ശേഷം എടുക്കുന്നത്. എല്ലാം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചക്കയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെന്തൊക്കെ കിട്ടി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചക്കയൊക്കെ കിട്ടുമ്പോൾ വളരെ ടേസ്റ്റിയാണ്.